ഈ ഇരിക്കുന്ന ഈ കൂടിയിരിക്കുന്ന ഓരോരുത്തരും സ്വന്തം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുക, പരിശുദ്ധ ഖുർആൻ എത്ര ആയത്തുകൾ തെറ്റുകൂടാതെ, അക്ഷരത്തെറ്റുകൂടാതെ, തജ്വീദോടുകൂടി എങ്ങനെയാണോ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് അത് ഓതാൻ എന്നെ കൊണ്ട് സാധിക്കുമോ എന്ന് ഓരോരുത്തരും സ്വന്തം വിലയിരുത്തുക. അതുപോട്ടെ, പരിശുദ്ധ ഖുർആനിന്റെ നമ്മളെല്ലാ ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയെങ്കിലും അതിന്റെ അർത്ഥം അറിഞ്ഞോതാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അതും പോട്ടെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും മനപ്പാഠമുള്ള ചെറിയ ചെറിയ സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ് പോലെ, അതുപോലെ സൂറത്തുൽ നാസ് പോലെ, ആ ചെറിയ സൂറത്തെങ്കിലും അതിന്റെ അർത്ഥം അറിഞ്ഞൊന്ന് പഠിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ഒരു കാലഘട്ടത്തിൽ പഠിക്കുന്ന മക്കൾ നമ്മോട് വന്നിട്ട് ചോദിക്കുമ്പോ, ഉപ്പ ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്, ഈ ആയത്ത് കൊണ്ട് അള്ളാഹു എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോ എന്ത് മറുപടി പറയും പ്രിയമുള്ളവരെ? നമ്മൾ വയസ്സൊരുപാടായില്ലേ, താടി മുടിയൊക്കെ നരച്ചില്ലേ, ഖബറിലേക്ക് അടുത്തില്ലേ, യാത്ര അടുത്തിരിക്കുകയല്ലേ, ദുനിയാവിന്റെ ജീവിതം വളരെ തുച്ഛമാണ്, എന്ത് നേടിയെന്ന് ചോദിക്കുമ്പോ പരിശുദ്ധ ഖുർആൻ എടുത്ത് കാണിച്ചിട്ട് ഈ ഒരു കിതാബാണെന്നറിയാം, അതല്ലാതെ അതിൻ്റെ അപ്പുറം ഇതെന്റെ ജീവിതത്തിന്റെ മാർഗരേഖയാണെന്നും ഇതിലൂടെ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ ഖുർആനാണ് എൻ്റെ ജീവിത രീതിയെന്നും പറയാൻ ചങ്കൂറ്റമുള്ള ആരെങ്കിലും പ്രിയമുള്ളവരെ ഈ കൂട്ടത്തിലുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പഠിക്കണം പ്രിയമുള്ളവരെ പരിശുദ്ധ ഖുർആൻ. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാറ്റി മാറ്റണം. എന്താണ് ഖുർആനിലൂടെ അള്ളാഹു എന്നോട് സംസാരിക്കുന്നതെന്ന് ഓരോരുത്തരും തിരിച്ചറിയണം.